കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും. ഞങ്ങളങ്ങനെ കടലിലൊന്നും പോയില്ല, മാർക്കറ്റ് വരെ പോയി കുറച്ച് ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നു. ചെമ്മീൻ എന്ന് കേട്ടാൽ എന്താ അറിയില്ല, അതൊരു വികാരാണല്ലേ. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എന്നാൽ എനിക്ക് അങ്ങനെയാണേ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഉമ്മയും കൂടെ ചേർന്ന് അതൊന്ന് വൃത്തിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഉമ്മയാണ് ഇപ്പോൾ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തിൻ്റെ തലയും അതിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞ് അതിൻ്റെ പുറത്തൊരു നാര് പോലൊരു ഭാഗമുണ്ട്, അത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാവും. അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂടുതലും ഉമ്മയാണ് കേട്ടോ വൃത്തിയാക്കിയത്. ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം പോയി. അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കി എടുത്തു. ദേ ഇപ്പം അതൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിലിട്ട് വരട്ടിയെടുക്കാം. ആദ്യം നമുക്ക് അതിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയ ഉള്ളി. അപ്പോൾ ഇത് അളവിനനുസരിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ എത്ര ചെമ്മീനാണോ ഉള്ളത് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് ചതക്കാം. അങ്ങനെ ഞാനിപ്പോൾ അതൊക്കെ നരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളിയും അതുപോലെ പച്ചമുളകും ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായി വഴന്ന് വരണം കേട്ടോ. ആ തക്കാളിയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് ആ എണ്ണ കടന്ന് വഴന്ന് വരണം. ഇനി മടി പിടിച്ച് അധികം വഴറ്റാതിരിക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. മടിയൊക്കെ മാറ്റി വെച്ച് നന്നായിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേ അതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. ഇത് ഞാനതിലേക്ക് അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ സവാളയും തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഇതേ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത അരപ്പും കൂടെ ആ എണ്ണയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വരട്ടെ. ദേ അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് കേട്ടോ. എരിവും പുളിയൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, അങ്ങനെ ഇതൊക്കെ ആവശ്യാനുസരണം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എല്ലാ മസാലപ്പൊടികളും എല്ലായിടത്തും എത്തണം, ആ രീതിയിൽ മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഉപ്പ്. അത് മറക്കരുത്, ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിങ് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് കേട്ടോ. അത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ വെള്ളം ചേർത്ത മസാല നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട സംഭവം chemmeen, നല്ല വെളുത്ത് തുടുത്ത chemmeen അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. chemmeen മസാലയിൽ നല്ലോണം അങ്ങോട്ട് കിടന്ന് കുളിക്കട്ടെ. വെളുത്ത് തീർത്ത ചെമ്മീനൊക്കെ മഞ്ഞളിൽ കുളിച്ച പോലെ ആവണം. അങ്ങനെ മസാല എല്ലാം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ദേ ഇതിപ്പോൾ ഏകദേശം വേവിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ വേവാവണം. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ദേ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ chemmeen റെഡി ആയിട്ടുണ്ട്. ദേ തിളക്കണ നോക്ക്. ഇതിങ്ങനെ ചൂടോടെടുത്ത് നല്ല തൂവെള്ള കളറുള്ള ചോറിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക, കൂട്ടിക്കുഴച്ച് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. Okay, bye bye.